AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. മുപ്പത്തിനാലാമത്തെ എപ്പിസോഡിൽ റിപ്പോർട്ട് ചെയ്തിരുന്ന വാർത്ത ഇതായിരുന്നു: അന്യരാജ്യക്കാർ പോലും ഇവരോട് ഇങ്ങനെ ചെയ്യില്ല. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവ് പുഴയ്ക്ക് അക്കരെ കർണാടക വനാതിർത്തിയിൽ താമസിക്കുന്ന, കേരളത്തിന്റെ ഭൂമിയിൽ താമസിക്കുന്ന, വീട് വെച്ച് താമസിക്കുന്നവരോട് കർണാടക വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തത് വളരെ ക്രൂരതയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് അവരുടെ കൃഷിയിടങ്ങൾ കപ്പ ഉൾപ്പെടെ നശിപ്പിക്കുന്ന രീതിയുണ്ട്. പിന്നെ അവർക്ക് ഈ പഞ്ചായത്ത് ഒരു ലക്ഷം രൂപ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പാസ്സാക്കിയിട്ടുണ്ട് വീട് നവീകരണത്തിന്റെ ഭാഗമായിട്ട്. ആ നവീകരണ പ്രവൃത്തി പോലും തടയുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി കർണാടക വന പാലകർ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ അതിനെ അത് ജനങ്ങളിലും അധികൃതരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് AJ NET NEWS ഇപ്പം ശരിയാക്കി തരാം മുപ്പത്തിനാലാമത്തെ എപ്പിസോഡിൽ ഈ പരമ്പര ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഈ വാർത്ത കണ്ടതിന് ശേഷം പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph ഇപ്പോൾ AJ NET ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെ നടപടികളായിരിക്കും അധികാരികളിലേക്ക് എത്തിക്കുക, അതുപോലെ എന്തൊക്കെ നടപടികൾ ആ വീട്ടുകാരോട് വീട്ടുകാർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
അയ്യങ്കുന്ന് പഞ്ചായത്ത്, ഇത് കർണാടക കേരള അതിർത്തി പങ്കിടുന്ന പഞ്ചായത്തിൽ കർണാടക സംസ്ഥാനം അതിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പോലീസിൻ്റെ സഹായത്തോടെ കേരള അതിർത്തി കയ്യേറുകയാണ്. പല ഘട്ടങ്ങളിലായിട്ട് ജണ്ടയും അതുപോലെ തന്നെ അവർ അവിടുത്തെ മതിലുമെല്ലാം പൊളിച്ചു കെട്ടി ട്രെഞ്ച് ഉൾപ്പെടെ പ്രത്യേകമായിട്ട് നിർമ്മിച്ച് കേരളത്തിൻ്റെ മണ്ണവർ കയ്യേറുകയാണ്. ഇപ്പോൾ മലയാളികൾ പുഴയ്ക്കക്കരെ താമസിക്കുന്നവരെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് AJ NET ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ശരിയാക്കി തരാമെന്ന പരമ്പരയിലെ കാര്യങ്ങൾ വളരെയേറെ വസ്തുനിഷ്ഠമാണ്. അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഞാൻ നിയമസഭയിൽ മന്ത്രിമാരോട്, ജില്ലാ വികസന സമിതിയിൽ, താലൂക്ക് സഭയിൽ എല്ലാം പലവട്ടം ചർച്ച ചെയ്തതാണ്. അതിന് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വളരെ അപകടകരമായിട്ടുള്ള. ഒരു ഘട്ടത്തിൽ ആ വീടുകളെ ഒഴിപ്പിക്കുന്ന ഒരു സാഹചര്യം, കടകൾ ഒഴിപ്പിക്കുന്ന സാഹചര്യം വന്നപ്പോൾ അന്ന് കളക്ടർ ലെവലിൽ അവിടുത്തെ കളക്ടറുമായിട്ട് സംസാരിച്ചൊരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കിയിരുന്നു. ഗവൺമെൻറ് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടണം. ഈ അതിർത്തി ശരിക്കും നിർണ്ണയിക്കപ്പെടണം. ഈ അതിർത്തി കയ്യേറുന്നത് വളരെ പ്രകടമാണ്. കാരണം പഴയ കയ്യാലകൾ അവിടെയുണ്ട്, പഴയ ട്രെഞ്ചുണ്ട്, അല്ലെങ്കിൽ പഴയ ജണ്ടകളുണ്ട്. അതിനിപ്പുറത്തേക്ക് ജണ്ട വരിക എന്ന് പറഞ്ഞാൽ പഴയ ജണ്ട അവിടെ ഉണ്ടല്ലോ. തെളിവ് നശിപ്പിക്കാൻ ഒരു ദിവസം വന്നിട്ട് പോലീസ് പ്രൊട്ടക്ഷനിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളും അല്ലാതെ ഇതിന് അവിടുന്ന് ആ എം എൽ എ വന്നിട്ടല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടല്ല ചെയ്യുന്നത്. ഉദ്യോഗസ്ഥന്മാരാണ്, പോലീസാണ് ചെയ്യുന്നത്, ഫോറസ്റ്റുകാരാണ് ചെയ്യുന്നത്. അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ആളുകൾക്ക് സാധിക്കണം. ഒരിക്കൽ കൂടി ഞാൻ കളക്ടറുടെ ശ്രദ്ധയിലും മന്ത്രിയുടെ അടുത്തും ശ്രദ്ധയിൽപ്പെടുത്തും.
നേരിട്ട് കർണാടക എം എൽ എ, നമ്മുടെ കൊടക് എം എൽ എ പൊന്നണ്ണയായിട്ട് സംസാരിക്കും.
എം എൽ എ ആയിട്ടും സംസാരിക്കാം, എം എൽ എ ആയിട്ടും സംസാരിക്കാം.
സംസാരിക്കും. അപ്പോൾ എം എൽ എ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ കലക്ടർ, അതേപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഇതിന്റെ നിജസ്ഥിതി, സത്യാവസ്ഥ അറിയിക്കും. കാരണം കേരളത്തിന്റെ ഭൂമിയാണ്. കേരളത്തിൽ നികുതി വർഷങ്ങളായി അവർ വില്ലേജിൽ നികുതി അടയ്ക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ കർണാടക അധികൃതരുമായിട്ട് സംസാരിച്ച് Karnataka M L A Ponnanna, Kodagu M L A പൊന്നണ്ണയുമായി ബന്ധപ്പെടുന്ന രീതിയിൽ വരെ സംസാരിച്ച് ഇതിനൊരു നല്ലൊരു തരത്തിലുള്ള ഒരു പരിഹാരം ഉടനടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ M L A AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.